എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ലൈനിങ് ബ്ലൗസാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അതും alavu blouse ഉണ്ട്. അപ്പോൾ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്, സാധാരണ നോർമൽ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാമേ. ബ്ലൗസ് അപ്പം നമുക്ക് ആദ്യം ലൈനിങ് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല തുണി കട്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ല തുണി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് അപ്പം ഞാൻ ആദ്യം ലൈനിങ് കട്ട് ചെയ്ത് കാണിക്കാമേ. 1 മീറ്റർ മിച്ചമുള്ള ലൈൻ തുണിയാണ് കേട്ടോ. ഇതപ്പം ഞാൻ നേരെ നിവർത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇത് രണ്ടായിട്ട് മടക്കിയിടാം കേട്ടോ. നമ്മുടെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ടേ. അതിനുശേഷം നമുക്ക് അളവ് ബ്ലൗസ് അടുത്ത് തന്നെ എടുത്ത് വെച്ചേക്കണം കേട്ടോ. എടുത്ത് വെച്ചിട്ട് നമുക്ക് അളവെടുത്ത് കാണിച്ചു തരാമേ ഞാനേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു പേനായും പേപ്പറും കൂടെ അടുത്ത് വെച്ചേക്കണേ. അളവ് നമ്മൾ നോക്കുന്നതനുസരിച്ച് അതൊന്ന് പേപ്പറിലൊന്ന് അടയാളപ്പെടുത്തി വെക്കണം കേട്ടോ, പിന്നെ മറന്നു പോകാതിരിക്കാനാണേ. അപ്പം ആദ്യം നമുക്ക് ബ്ലൗസ് അളവെടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ബ്ലൗസ് തിരിച്ചിട്ടിട്ട് വേണം അളവെടുക്കാൻ. ആദ്യം നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കാമേ. അപ്പോൾ കറക്റ്റ് നമ്മുടെ ഈ ഷോൾഡർ ഈ സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് പോയിട്ടുള്ള അവിടെ നിന്ന് വേണം നമുക്ക് ലെങ്ത് അളക്കാനേ. അവിടെ കറക്റ്റ് നമ്മൾ ടേപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ താഴേക്ക് പിടിച്ചു കൊടുക്കാമേ. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നല്ല പിടിച്ച് നല്ല കറക്റ്റായിട്ട് നോക്കണേ. 14.5 ഇഞ്ച് നമ്മുടെ ലെങ്ത് വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. 14.5 എഴുതി വെച്ചിട്ടുണ്ടേ. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ബ്ലൗസ് ഒന്ന് നേരെ പിടിച്ച് നന്നായിട്ട് ഇങ്ങനെ ഇടണേ അളവെടുക്കാൻ നേരമേ. അപ്പം ഞാൻ നല്ലതായിട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി വേണ്ടിയത് ഷോൾഡറിൻ്റെ അളവ്. അപ്പം നമുക്ക് ഷോൾഡറിൻ്റെ അളവ് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് നോക്കാമേ. കണ്ടല്ലോ, ഷോൾഡറിൻ്റെ അടുത്ത് ഇവിടുന്ന് കറക്റ്റ് ഇങ്ങനെ ഈ ഷോൾഡറിൻ്റെ ഈ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ പിടിച്ച് നോക്കണം. അപ്പം നമുക്കിവിടെ 12.5 ഇഞ്ച് ഷോൾഡറിൻ്റെ അളവ് കിട്ടിയിട്ടുണ്ടേ. ഈ അളവ് നമുക്ക് അടയാളപ്പെടുത്താമേ. 12.5. പിന്നെ ഇങ്ങനെ വേണം ഈ ഒരു രീതിയിൽ നമുക്ക് ഷോൾഡർ അളക്കാം. അല്ലാതെ നമുക്ക് ഇവിടുന്ന് വേറൊരു രീതിക്കും കൂടെ ഷോൾഡർ അളക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഇവിടുന്ന് നമുക്ക് 2.75 ഇഞ്ച് കാണുന്നുണ്ടല്ലോ, 2.75 ഇഞ്ച്. അപ്പോൾ ഈ 2.75 ഈ 2.75 പിന്നെ നമ്മൾ ഈ നമ്മുടെ ഈ കഴുത്തിൻ്റെ അകലം ഈ കറക്റ്റ് ഈ നേരെ വരുന്നില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് നേരെ വരുന്നിടം വെച്ച് ടേപ്പ് വെച്ച് ഇങ്ങനെ അളന്ന് നോക്കണം. അപ്പം കണ്ടോ നമുക്ക് 7 ഇഞ്ച് കിട്ടി. അപ്പോൾ ഈ 7 ഇഞ്ചും ഇവിടുന്ന് നമ്മൾ 2.75 വെച്ച് അളന്നില്ലേ, 2.75 2.75 5.5 ഈ 7 വരുമ്പോൾ നമുക്ക് കറക്റ്റ് ഷോൾഡർ 12.5 ഇഞ്ച് കിട്ടും. അങ്ങനെ നമുക്ക് ഈ രണ്ട് രീതിയിൽ നമുക്ക് ഷോൾഡർ അളക്കാം കേട്ടോ.
അപ്പോൾ ഷോൾഡറിൻ്റെ അളവ് മനസ്സിലാകും. അങ്ങനെ 12.5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ചെസ്റ്റിൻ്റെ അളവ്. ചെസ്റ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത അളവ് എടുത്താൽ മതി കേട്ടോ. പിന്നെയാണ് നമ്മൾ തയ്യൽ തുമ്പൊക്കെ ഇടുന്നത്. അപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ കറക്റ്റ് ഇവിടെ വെക്കുക, നേരെ ഇവിടെ കൊണ്ട് ടേപ്പ് വെക്കുക. കണ്ടോ, അപ്പോൾ 21 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ 21 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്. അപ്പം നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് 21 ഇഞ്ച് ഇവിടെ ഇടാമേ. 21 ഇഞ്ച് കേട്ടോ, 21. ഇനി നമുക്ക് താഴത്തെ വേസ്റ്റിൻ്റെ അളവ് ഇവിടെ നിന്ന് എടുക്കാമേ. കണ്ടോ, 17.5 ഇഞ്ച്. ഈ കറക്റ്റ് 17 ഇഞ്ച് നമുക്ക് എഴുതി വെക്കാമേ. ഒരു ഹൈഫൻ ഇട്ടിട്ട് 17.5. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം എടുക്കാം. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് കറക്റ്റ് നോക്കിയിട്ട് വേണം എടുക്കാനേ. ഇവിടുന്ന് ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് തന്നെ കറക്റ്റ് നേരെ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. 6.5 ഇഞ്ച് ഈ കഴുത്തകലമുണ്ട്, അല്ല കഴുത്തിൻ്റെ ഇറക്കം 6.5 ഇഞ്ച്. അത് നമുക്ക് അടയാളപ്പെടുത്താമേ. നെക്ക് ഫ്രണ്ട് നെക്ക് 6.5, ബാക്ക് നെക്ക് അവിടുന്ന് തന്നെ ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് തന്നെ നേരെ കാണുന്നുണ്ടല്ലോ, നേരെ നോക്ക് 8 ഇഞ്ച്. 8 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താമേ. ബാക്ക് നെക്ക് 8 ഇഞ്ച്. ഇനി വേണ്ടിയത് നമ്മുടെ കൈക്കുഴി. നമ്മൾ ഇങ്ങനെ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ നോക്കുമ്പോൾ 5.5 ഇഞ്ച് നമുക്കിവിടെ കൈക്കുഴി കിട്ടുന്നത്. ഈ കൈക്കുഴിയുടെ നേരെ 5.5 ഇഞ്ച്. അപ്പം നമുക്ക് ഇവിടെ ഷോൾഡർ നമ്മളിത് അടിച്ചു പോയിട്ടുണ്ട്, അതിൻ്റെ നമുക്ക് ഇങ്ങോട്ട് നീക്കി ഒരു കാലിഞ്ച് നമ്മളൊന്ന് ചെരിച്ച് വെട്ടുന്നുണ്ടല്ലോ, അത് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. ചെരിച്ച് വെട്ടുമ്പോൾ ഒരു കാലിഞ്ച് പോകും. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ കൂടെ കൂട്ടി ഇങ്ങോട്ട് ഇച്ചിരി ടേപ്പ് നീക്കി വെച്ചിട്ട് നമുക്ക് 1/2 ഇഞ്ചും കൂടെ കൂട്ടി 6 ഇഞ്ച് കൈക്കുഴി എടുക്കണേ. കറക്റ്റ് 6 ഇഞ്ച് കൈക്കുഴിയുടെ അളവ്. അത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. 6 ഇഞ്ച്. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ ഷോൾഡർ തയ്ച്ച് അവിടുന്ന് എത്രയാണോ കിട്ടുന്നത് അതിനെക്കാട്ടി ഒരു 1/2 ഇഞ്ച് കൈക്കുഴി കൂടുതലെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് സ്ലീവിൻ്റെ അളവെടുക്കാമേ. കറക്റ്റ് ഈ ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നില്ലേ അവിടുന്ന് കറക്റ്റ് താഴെ വരെ 8.5 ഇഞ്ച്. അപ്പോൾ ഇറക്കം എന്ന് പറയുന്നത് 8.5 ഇഞ്ച്. സ്ലീവ് ലെങ്ത് 8.5. വണ്ണം നോക്കാമേ. വണ്ണം 6.75 ഇഞ്ച്, 6.75. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ അളവുകളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മെയിനായിട്ടുള്ള അളവും കൊണ്ട് നോക്കണേ. അതെന്നാക്കെയെന്ന് ഞാൻ പറയാമേ. നമ്മുടെ ടക്ക് വരുന്ന അളവും കട്ടിങ് വരുന്ന അളവും. അപ്പം നമുക്ക് ആദ്യം ടക്ക് വരുന്ന അളവ് നോക്കാമേ. അത് കറക്റ്റ് ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് തന്നെ പിടിക്കുക. അതിന് ശേഷം ഇതുണ്ട് നമുക്ക് കട്ടിങ് വരുന്ന നോക്കാം. 10.5 ഇഞ്ച് കാണുന്നുണ്ടല്ലോ. നമ്മുടെ കട്ടിങ് 10.5 ഇഞ്ച് അല്ലേ, നമ്മുടെ ടക്ക് വരുന്നത് 10.5 ഇഞ്ച്.
ഇത് നമ്മുടെ കട്ടിങ് വരുന്നത് ഇവിടെ നേരെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് കാണുന്നുണ്ടല്ലോ, 13 ഇഞ്ച് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ എങ്ങനെ ഇത് വരുന്നതെന്നുള്ള, ഇതിപ്പോൾ ഞാൻ ബ്ലൗസിൽ നിന്ന് എടുത്തിട്ടുള്ള അളവ്, ഇത് ഈ കട്ടിങ്ങും ടക്കും. അപ്പം നമ്മൾ സാധാരണ തുണി വെട്ടുമ്പോഴത്തേക്കിന് ആ വെട്ടുന്ന അനുസരിച്ച് തന്നെ ഇതിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് ഞാൻ കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസിൽ നിന്ന് ഈ അളവ് കറക്റ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ അളവ് കറക്റ്റായിട്ട് ആ അളവിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് തുണിയിലേക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാമേ. ഇങ്ങനെ അളവ് നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചാൽ ഉള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഈ വെട്ടാൻ നേരം ഈ ബ്ലൗസ് എടുത്ത് വെച്ച് ഇങ്ങനെ വെട്ടി വെട്ടി അളവെടുത്ത് വെട്ടേണ്ട ആവശ്യമില്ല. ഈ അളവിൽ നോക്കി തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എഴുതാതെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബ്ലൗസിൽ പിടിച്ച് പിടിച്ച് അളവെടുത്തും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് താഴെ ആദ്യം ഒന്ന് വരയിട്ട് കൊടുക്കാമേ. നമുക്കിതൊന്ന് ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടിയ ഇറക്കം എന്ന് പറഞ്ഞാൽ 14.5 ഇഞ്ച് നമ്മുടെ ഇറക്കം. അപ്പോൾ അവിടെ നമുക്ക് താഴെ ഒരു 1.5 ഇഞ്ച് മടക്കി അടിക്കാനെല്ലാം കൂടെ മൊത്തത്തിൽ ഒരു 1.5 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ പോകുന്ന 1.5 ഇഞ്ചും താഴത്തെയും കൂടെ കൂട്ടി മൊത്തം 1.5 ഇഞ്ച് നമുക്ക് കൂടുതൽ വേണം. ഈ 14.5 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ മൊത്തം എടുക്കുന്ന ഇറക്കത്തിൻ്റെ ആ 1.5 ഇഞ്ച് ഞാൻ ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അളവെടുത്ത 14.5 ഇഞ്ച് അങ്ങനെ അടയാളപ്പെടുത്തുക. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ 1.5 ഇഞ്ച് കൂടുതലെടുക്കുക, അത്രയും മനസ്സിലാക്കിയാൽ മതി. നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിനെക്കാട്ടി 1.5 ഇഞ്ച് ലെങ്ത് കൂട്ടിയെടുക്കുക. അങ്ങനെ നമ്മൾ ഷോൾഡർ വരുന്നത് അടയാളപ്പെടുത്തി കേട്ടോ. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അളവ് 12.5 ഇഞ്ചാണ്. അപ്പോൾ ആ 12.5യുടെ പകുതി നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താമേ. 6.25 ഇഞ്ച്, 6.25 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേണം നമുക്ക് കൈക്കുഴി താഴേക്ക് 6 ഇഞ്ച് അടയാളപ്പെടുത്താനേ. ഇത് നമുക്ക് ഇവിടവും കറക്റ്റ് 6 ആണോ എന്നൊന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നീക്കി അടയാളപ്പെടുത്തണേ. കണ്ടല്ലോ, 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാമേ.
നമുക്ക് ഇവിടെ വേണം കിട്ടിയേക്കുന്നത് 8 1.
ഇനി ഇവിടുന്ന് വേണം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെടുക്കാൻ. നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് ഇങ്ങനെ പിടിക്കുന്നില്ല. അപ്പോൾ ഈ അളവെന്ന് പറയുന്നത് 21 ഇഞ്ച് അളവ് വരുന്നത് നമുക്ക് ലൂസും കൂടെ ചേർത്തുള്ള അളവാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് മാത്രം കൂടുതലിട്ടാൽ മതി. അപ്പോൾ ഈ 21-ൻ്റെ പകുതി നമുക്ക് എത്രയാണെന്ന് നോക്കാമേ. 21-ൻ്റെ പകുതി 10.5 ഇഞ്ച് അടയാളപ്പെടുത്താം. 10.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. പിന്നെ നമുക്ക് രണ്ട് സൈഡിലും തയ്യൽ തുമ്പും കൂടെ വേണം. അതിനുവേണ്ടി നമുക്ക് 1 ഇഞ്ചും കൂടെ കൂടുതലെടുക്കാമേ. തയ്യൽ തുമ്പ് 1.5 ഇഞ്ചൊക്കെ വേണമെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. വണ്ണം വെക്കുമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1.5 ഇഞ്ചൊക്കെ കൂടുതലെടുക്കാം. ഇപ്പം ഞാൻ 1 ഇഞ്ചേ കൂടുതൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളൂ. ഇത്ര മനസ്സിലായല്ലോ? നമുക്ക് വരച്ചു കൊടുക്കാമേ. ഇനി അടുത്തത് നമുക്ക് താഴത്തെ വേസ്റ്റിൻ്റെ താഴത്തെ അളവ് നോക്കാം. ഇവിടെ നമ്മൾ ഇതൊക്കെ ഞാൻ അളവിടെ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ 17.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്, 17.5. അപ്പോൾ അതിൻ്റെ നേർപകുതി നമുക്ക് ആദ്യം അടയാളപ്പെടുത്താമേ. 17.5-യുടെ പകുതി 8.75 ആദ്യം അടയാളപ്പെടുത്താമേ. ഈ 8.75 എന്നുള്ളത് ഒരു 9 ഇഞ്ച് 9 ഇഞ്ചൊക്കെ അടയാളപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ചും കൂടെ ലൂസും കൂടെ കൂട്ടി കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ തയ്ക്കുമ്പോൾ കിട്ടുന്ന അളവും കട്ട് ചെയ്യാനുള്ള അളവും കൂടെയാണ് രണ്ടുമേ. ഇനി നമുക്ക് വേണ്ടിയത് ഇവിടുന്ന് ഈ കൈക്കുഴിയുടെ അവിടുന്ന് നമുക്കൊരു 1.5 ഇഞ്ച് മുകളിലേക്ക് വരച്ചു കൊടുക്കാമേ. 1.5 ഇഞ്ച് എന്നിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ. അപ്പം ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ അറിയാത്തൊരു ഈ 1.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടുന്നില്ലേ ഈ അറ്റത്തുനിന്നൊരു 3 ഇഞ്ച് ഇങ്ങോട്ടും ഈ അറ്റത്തുനിന്നൊരു 3 ഇഞ്ചും ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് അതിലിങ്ങനെ ആ 3 ഇഞ്ചിലിങ്ങനെ ഒന്ന് മുട്ടിച്ചതിന് ശേഷം ഇവിടുന്ന് നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടുമേ. അപ്പം നമ്മുടെ ഇത്രേ ഉള്ളൂ ബോഡി പാർട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അളവേ ബാക്കിൽ. ഇനി നമുക്കിവിടെ നമ്മുടെ നെക്കും കൂടെ കട്ട് ചെയ്യാനുള്ള അളവെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാമേ. അപ്പം നെക്ക് നമുക്ക് ബാക്ക് നെക്ക് വന്നിരിക്കുന്നത് 8 ഇഞ്ചാണ്. അപ്പം നമ്മളെപ്പോഴും എത്രയാണോ നമുക്ക് നെക്ക് കിട്ടുന്നത് അതിനെക്കാട്ടി 1/2 ഇഞ്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ 8, ഇവിടെ 8 ആണ്, നമുക്ക് 8.5 ഇഞ്ച് എടുക്കാമേ. പിന്നെ കഴുത്തിൻ്റെ അകലം നമ്മൾ ബ്ലൗസിൻ്റെ ഇവിടെ വെച്ച് നോക്കിയില്ലായിരുന്നോ, നമുക്ക് 7 ഇഞ്ചല്ലേ മൊത്തത്തിൽ അകലം കിട്ടിയത്. അപ്പോൾ ഇത് തയ്ച്ച് കഴിയുമ്പോൾ ഉള്ള കഴുത്തിൻ്റെ വൈഡ 7 ഇഞ്ച്. അപ്പോൾ തയ്ക്കുന്നതിന് മുമ്പ് നമുക്കിത്രയും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ കട്ട് ചെയ്യാൻ നമ്മൾ അളവെടുക്കുമ്പോഴത്തേക്കിന് അത് ഒരു 1/2 ഇഞ്ച് നമ്മൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞാൽ 3 ഇഞ്ച് എടുക്കാമേ. 3 ഇഞ്ച്, 1/2 ഇഞ്ച് അവിടെ കിട്ടിയതിൻ്റെ 1/2 ഇഞ്ച് കുറച്ച് 3 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റൗണ്ടാക്കി കൊടുക്കാം. ഇവിടെ നമുക്ക് അതേ 3 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് സ്ക്വയറാക്കി കൊടുക്കാമേ.
അപ്പോൾ ഇത് നമ്മുടെ 40 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ബ്ലൗസായത് കേട്ടോ, ഈ അളവ് ബ്ലൗസ് കേട്ടോ. അതനുസരിച്ച് ഞാൻ കഴുത്തിൻ്റെ അകലമൊക്കെ 3 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്ത് ബ്ലൗസിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് 2.75 എടുത്താൽ മതിയാവും കേട്ടോ. അതുപോലെ ഒത്തിരി വൈഡൊന്നും വേണ്ടാത്തവർക്കാണെങ്കിൽ പോലും ആണെങ്കിലും നമ്മളൊരു 2.75 ഇഞ്ചൊക്കെ കഴുത്തകലം എടുത്താൽ മതിയാവുമേ. നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. നമ്മുടെ കഴുത്തും കൂടെ വെട്ടിയെടുക്കാമേ. ഇനി നമുക്ക് ഇതിനകത്ത് ഒരളവും കൂടെ നോക്കണം കേട്ടോ. ഞാൻ ഒരു ഷോൾഡറിൻ്റെ അളവ് ഞാൻ ചെരിച്ച് കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു. അപ്പം നമുക്ക് ഷോൾഡർ ഒന്ന് അത് ഒരു കാലിഞ്ച്, ഒരു പൊടിക്ക് ഒരു കാലിഞ്ച് നമ്മൾ അര ഇഞ്ച് കൂടുതലാക്കി എടുത്തില്ലായിരുന്നോ, അതിങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാലിഞ്ച് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുന്നത്, നമ്മുടെ കഴുത്ത് ഇറങ്ങിപ്പോകാതിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഇവിടെ നമുക്ക് തുണി ഒട്ടും പോകണ്ട, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാലിഞ്ച് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂടുതൽ കയറ്റി എടുത്തില്ല, നമുക്ക് കാലിഞ്ച് ഇവിടെ പോയി. ഇനി നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കിന് ഒരു കാലിഞ്ചും കൂടെ നമുക്ക് നമ്മുടെ തയ്യൽ തുമ്പ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് കറക്റ്റ് ബ്ലൗസിൽ കണ്ട പോലെ 5.5 ഇഞ്ച് കൈക്കുഴി കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിനുവേണ്ടി ഞാൻ അര ഇഞ്ച് കൂടുതലെടുത്തത്. ഇത്ര മനസ്സിലായോ? ഇനി നമുക്ക് ഇത് വെച്ച് തന്നെ നമ്മുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാമേ. അപ്പം നമ്മളിന്ന് കട്ട് ചെയ്യുന്നത് നോർമൽ ബ്ലൗസാണ്, ക്രോസ് കട്ടിങ് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതെടുത്ത് നമുക്ക് നമ്മുടെ ബാക്ക് പീസ് എടുത്ത് നേരെ നമ്മൾ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് തുണി ലാഭിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഈ നമ്മളിങ്ങനെ മടക്കിയിട്ട ഭാഗമില്ലേ, ഇത് ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ടാക്കി കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഫ്രണ്ട് പോർഷൻ ഓപ്പൺ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഈ ഓപ്പൺ സൈഡ് മതിയാവും നമുക്ക്. അതുകൊണ്ട് ഞാനിങ്ങനെ തുണി നമുക്ക് തുണി കുറവുള്ളവർക്ക് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിത് നേരെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ബ്ലൗസ് നേരെ ഇങ്ങനെ കറക്റ്റാക്കി ഇവിടെ ഒരു കാലിഞ്ച് ഇവിടുത്തെ ഒരു തയ്യൽ തുമ്പ് നമുക്ക് തയ്ച്ച് പോകാൻ വേണ്ടി വേണമല്ലോ, അതിന് വേണ്ടി ഒരു കാലിഞ്ച് കുറച്ചിട്ട് നമ്മളിങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തു കേട്ടോ. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുത്തു, നേരെ വെച്ച് കൊടുത്താൽ മതിയേ. അതിന് ശേഷം ഇനിയിപ്പം നമുക്ക് അളവൊക്കെ ഈ ബാക്ക് പീസിൽ നിന്ന് തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിനുള്ള അളവും കാര്യങ്ങളെല്ലാം കിട്ടും. ഇവിടെ എഴുതി നമ്മുടെ അളവ് ബ്ലൗസിൽ വെച്ചിരിക്കുന്ന അളവും നമ്മളിങ്ങനെ നോക്കുന്ന അളവും എല്ലാം കറക്റ്റായിട്ട് വരും. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ കറക്റ്റ് കാണിച്ച് പറഞ്ഞു തരാമേ.
നമ്മൾ ഷോൾഡർ അളക്കാൻ, ഷോൾഡർ വെട്ടുന്നതിന് മുമ്പ് നമ്മളിത് കറക്റ്റ് ആണോ എന്നൊന്ന് ഒന്നിങ്ങനെ അളവ് നോക്കിയേക്കണേ. കണ്ടല്ലോ, ഈ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് കറക്റ്റ് 6 ഇഞ്ച് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇവിടെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാമേ. അപ്പോൾ നമ്മൾ ഇതേ നമ്മുടെ അളവ് ബ്ലൗസിൽ തന്നെ നമ്മൾ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയും ഇങ്ങനെ വരച്ചെടുക്കാമേ. എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിന് ശകലം മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടം കൊണ്ട് ഈ കൈക്കുഴിയുടെ ഇടം കൊണ്ട് നമുക്ക് അളവെടുക്കുന്ന സ്റ്റോപ്പ് ചെയ്യാം. ഇവിടെ നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് 1 ഇഞ്ച് നമുക്ക് താഴേക്ക് കൂടുതൽ വേണം ഫ്രണ്ട് പീസിന്. എന്നുവെച്ചാൽ നമ്മുടെ ആ ബോക്സും പടിയൊക്കെ വരുന്നുണ്ട്. 1 ഇഞ്ച് നമുക്ക് ഇറക്കം കൂടുതൽ ഇവിടെ അടയാളപ്പെടുത്താമേ,
ഇത് നോക്ക്, ഇത് നല്ല രസമുണ്ട്.
1 ഇഞ്ച്. എന്നിട്ട് നമുക്കിത് വരച്ചു കൊടുക്കാം. നേരെ 1 ഇഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി വേണ്ടിയത് നമ്മുടെ ഈ പടി വരുന്നില്ലേ, ഈ പടി വരുന്ന അളവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ പടി നമുക്ക് ഈ നമ്മുടെ ഈ സൈഡ് പോർഷനും ഈ ഫ്രണ്ട് പോർഷനും 4 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ആ 4 ഇഞ്ച് നമുക്ക് ഈ നമ്മൾ ഈ 1 ഇഞ്ച് കൂടുതലെടുത്തില്ലേ, അവിടുന്ന് ഈ മുകളിലോട്ട് 4 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഞാൻ പറഞ്ഞ അളവ് ബ്ലൗസിൽ നോക്കാതെ തന്നെ ഇതൊക്കെ നമുക്ക് കറക്റ്റ് ഒരേ അളവിൽ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. 4 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ നടുക്ക്, നമ്മുടെ നടുക്ക് സൈഡ് വരുന്നില്ലേ, ഈ ടക്കിൻ്റെ ഈ ഭാഗം വരുന്നിടത്ത് നമ്മൾ 3.5 ഇഞ്ച് എടുക്കുന്നത് ഇവിടെ. അപ്പം നമുക്ക് ഈ താഴേന്ന് തന്നെ 3.5 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. കണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിലേക്കൊന്ന് മാറ്റി വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. താഴേന്ന് 3.5 ഇഞ്ച് ഇങ്ങോട്ട് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ കട്ടിങ്ങിൻ്റെ ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ഷേപ്പിൽ ഇതൊന്ന് വരച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് ഒന്ന് അളന്ന് നോക്കാം. കണ്ടോ, കട്ടിങ് വന്നിരിക്കുന്നത് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് 13.5 ഇഞ്ച്. അപ്പം നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഈ കട്ടിങ് നമ്മളിവിടെ 13 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നില്ലേ, ഈ 13 ഇഞ്ച് ഇവിടെ ഇത് തയ്ച്ച് വരുമ്പോൾ കറക്റ്റ് നമുക്ക് 13.5 ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ നിന്ന് ഇങ്ങനെ അളവെടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ ഇറക്കവും നമ്മുടെ ചെസ്റ്റിൻ്റെ അളവും എല്ലാം വെച്ച് ഇത് നമുക്ക് നമ്മൾ ഇറക്കത്തിൻ്റെ ഇത് വെച്ച് എടുക്കുമ്പോൾ ഇത് ഈ ഒരു അളവിൽ നമ്മൾ ഈ 4ഉം ഈ 3.5 തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഈ കറക്റ്റ് അളവ് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ രീതിക്ക് പറഞ്ഞു തന്നതേ. അപ്പോൾ ഇപ്പോൾ 13.5 കട്ടിങ് കിട്ടിയില്ലേ, ഇത് കട്ടിങ്ങിൻ്റെ അളവ് 13.5 തയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഈ നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് 13 തന്നെ കിട്ടും. ഇനി നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. ഇതേ ഇത് രീതി തന്നെ നമുക്ക് ഇവിടുന്ന് ടക്കിൻ്റെ എടുക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഈ 3.5 ഇവിടുന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നില്ലേ, ഇവിടെ നമ്മൾ ടക്ക് പിടി, നമ്മൾ ടക്കിൻ്റെ അളവ് 10.5 ഇഞ്ചല്ലേ എടുത്തിരിക്കുന്നത്. ഈ 10.5 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് കറക്റ്റ് ടക്ക് വരുമ്പോഴത്തേക്കിന് അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കണ്ടല്ലോ, അത് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പം നമ്മൾ ഇത്രയും വരച്ച് വെച്ചല്ലോ. ഇനി നമുക്ക് വേണ്ടിയത് ഈ നമുക്കിവിടെ ടക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു 2 ഇഞ്ചോളം നമുക്ക് ഉള്ളിലേക്ക് പോകും. ആ ഒരു 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ കൂട്ടിയെടുക്കണേ. 2 ഇഞ്ച് കണ്ടല്ലോ. ഇവിടെ ഒരു നമുക്കൊരു 3/4 ഇഞ്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അതിനകത്ത് വെച്ചാൽ നമുക്കിവിടെ ഒരു ടക്ക് ഇങ്ങനെ പിടിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളൊരു തയ്യൽ തുമ്പ് ഒരു 3/4 ഇഞ്ച് കൂടുതലെടുത്തു. നമുക്ക് ഇതിങ്ങനെ വരച്ചു കൊടുക്കാമേ.
ഞാൻ രണ്ടുപേരും ഇംഗ്ലീഷ്
കൈക്കുഴി നമുക്ക് ഇങ്ങോട്ട് ഇച്ചിരി നീട്ടി വരച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ നമ്മുടെ അളവുകളെ. കണ്ടല്ലോ, എല്ലാം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ നമുക്ക് ഈ താഴത്തെ ഈ പടിയുടെ ഇത്രയും നീളത്തിൽ നമുക്ക് വേണ്ട ഇത്, അതുകൊണ്ട് നമുക്ക് അതൊന്ന് നമുക്ക് അളവ് ബ്ലൗസിലൊന്ന് നോക്കിയേക്കാമേ. ഇവിടെ 8.5 ഇഞ്ചുണ്ട്. അപ്പം നമുക്ക് 8.5 പിന്നെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പും കൂടെ കിട്ടി 9.5 ഇഞ്ച് എടുക്കാവേ. ഈ നമ്മുടെ ഈ ഇതേ ഈ ബ്ലൗസിൻ്റെ ബാക്ക് പീസിൻ്റെ അതേ അളവെടുത്താൽ മതി. ഈ ഫ്രണ്ട് പീസിൻ്റെ അളവിലേക്ക് ഇത് പോകണ്ട കേട്ടോ. ഇങ്ങനെ അളവെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഈ ബാക്ക് പീസിന് നമ്മൾ അളവ് ചേർത്ത് വെച്ചിരിക്കുന്നില്ലേ, ആ അളവ് തന്നെ ഇതിന് മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
രണ്ട്
ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് കൈ ഒന്ന് കുഴിച്ചു വെട്ടണം.
ഞാൻ കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ അതേ അളവിലല്ലേ ഫ്രണ്ട് കൈ ഇരിക്കുന്നത്. നമുക്കിതൊന്ന് കുഴിച്ചു വെട്ടാമേ.
ഞാൻ
ഒരു 1/4 ഇഞ്ച്
അതാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ നിന്നൊരു 1/4 ഇഞ്ച് നമുക്ക് ഇറക്കി അടയാളപ്പെടുത്താമേ.
ചെയ്തതാണ്. ഇത് ഹിന്ദി,
എന്നിട്ട് ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഇംഗ്ലീഷ് മലയാളം, ഹിന്ദി, മലയാളം.
ഇവിടെ മാത്രം ഒരു 1/4 ഇഞ്ച് കട്ട് ചെയ്താൽ മതി. അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒട്ടും തുണി പോകാൻ പാടില്ല കേട്ടോ.
പിന്നെ
ഇത്ര നമ്മുടെ കൈക്കുഴി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കഴുത്തും കൂടെ അടയാളപ്പെടുത്താമേ. ഫ്രണ്ട് കഴുത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മുടെ 6.5 ഇഞ്ചാണ്. അപ്പം നമുക്ക് അര ഇഞ്ച് കൂടെ കൂട്ടി 7 ഇഞ്ച് അടയാളപ്പെടുത്താമേ. കഴുത്തകലം 3 ഇഞ്ച് 3 ഇഞ്ച് അടയാളപ്പെടുത്താമേ. നമുക്കിതൊന്ന് സ്ക്വയറാക്കി കൊടുക്കാം. നമുക്കിതൊന്ന് റൗണ്ടാക്കി കൊടുക്കാമേ. നമ്മുടെ കഴുത്തായി. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഞാൻ ടക്കിടുന്ന അളവ് ഞാൻ പറഞ്ഞുതരാമേ. ഇനി വേണ്ടിയത് നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ തുണി ആവശ്യത്തിനുണ്ട്. നമുക്ക് സ്ലീവിന് നമുക്ക് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിടുമ്പോൾ ഇവിടെ ചിലപ്പോൾ ഇച്ചിരി പിടിപ്പിക്കേണ്ടി വരുമേ. അതുകൊണ്ട് ഞാൻ തിരിച്ച് മടക്കിയിടുവാണേ. സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് 8.5 ഇഞ്ച്, 8.5 ഇഞ്ച്. അപ്പോൾ നമ്മളിത് lining blouse ആയിട്ട് അടിച്ച് പോകുന്നതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് ഈ 8.5യുടെ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 9.5 ഇഞ്ച് അടയാളപ്പെടുത്താമേ. കൈയുടെ വണ്ണം 6.75 ഇഞ്ച്, 6.75 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. പിന്നെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് നേരെ വരച്ചെടുക്കാം. നമുക്ക് ഈ നേരെ വരച്ചെടുത്തുനിന്ന് ഒരു 3 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് താത്തി അടയാളപ്പെടുത്താമേ. എന്നിട്ട് ഇവിടുന്ന് ഇതിപ്പോൾ നമ്മൾ 3 ഇഞ്ച് താത്തി അടയാളപ്പെടുത്തി, ഇവിടുന്ന് 1 ഇഞ്ച്, ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നു കേട്ടോ. 1 ഇഞ്ച് നമ്മളിങ്ങോട്ട് നീക്കി അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ ഈ ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക, കണ്ടോ? അതിനുശേഷം ഈ അളവ് തന്നെ നമുക്കിവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ ഈ ഒരു അളവ് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മളിങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ അളവ് ബ്ലൗസ് കൊണ്ട് കൈക്കുഴി കറക്റ്റാണെന്ന് നമുക്ക് നോക്കാമേ. ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് കാണുന്നുണ്ടല്ലോ, ഈ കൈക്കുഴി ഇവിടുന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് വരച്ചിരിക്കുന്ന കൈക്കുഴി നമുക്ക് കറക്റ്റാണ്. ഇങ്ങനെ വേണം നമുക്ക് അളവ് ബ്ലൗസിൽ നിന്ന് കൈക്കുഴി എടുക്കാനേ. എന്നിട്ട് നമുക്ക് ഇതിനി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ.
ആയിട്ടുണ്ട്, ബോഡി പാർട്ടും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിന് അത് നിങ്ങൾക്ക് സാധാരണ അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിനുള്ള പീസ് രണ്ടും ബാക്ക് പീസ് ഫ്രണ്ട് പീസിനുള്ളതും ചെറിയ പീസുകളും അതെല്ലാം വെട്ടി മാറ്റാൻ വേണ്ടി ഈ തുണി നമുക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനി നമ്മുടെ നല്ല തുണിയിലേക്ക് ഇതങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുന്നതിൻ്റെ നമുക്കൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ നല്ല തുണിയിൽ നമുക്ക് തുണി കുറവാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ ആദ്യം ഞാനൊന്ന് നിവർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്ലൗസ് പീസ് കണ്ടോ, ലൈനിങ് തുണിയുടെ അത്ര ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ലൈനിങ് തുണിയിൽ കട്ട് ചെയ്തെടുത്തത്. നമുക്ക് ആവശ്യമുള്ള വീതിക്ക് നമുക്ക് ഈ തുണി ഒന്ന് മടക്കി കൊടുക്കാമേ. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ മടക്കിയില്ല, എന്നാ വെച്ചാൽ ഇവിടുന്ന് നമുക്ക് ബ്ലൗസ് പീസിന് വേണ്ട ബാക്കി കട്ടിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കുറച്ചാണ് മടക്കി കൊടുത്തത്. ഇനി നമുക്ക് ബാക്ക് പീസ് ആദ്യം ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് പീസും ഇവിടെ വെച്ച് കൊടുക്കാമേ. പിന്നെ ഇവിടെ നമുക്ക് സ്ലീവിന് ഇനി കിട്ടുമോ എന്നുള്ള തുണി നോക്കിയിട്ട് വേണം നമ്മളിത് കറക്റ്റ് വെട്ടി വെച്ച് നോക്കി കട്ട് ചെയ്യാനേ. ഇപ്പം എനിക്ക് ഇവിടുന്ന് സ്ലീവിന് കിട്ടും. ഇനി നമുക്ക് ഈ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ അളവ് തുണി നമ്മുടെ ഇനി സാധാരണ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി തയ്യൽ തുമ്പൊക്കെ കൂടുതൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാമേ. നമുക്ക് കൈയും കൂടെ കട്ട് ചെയ്തെടുക്കാമേ. അപ്പം അത് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തുള്ളൂ. ഇനി ഇത്രേ ഉള്ളൂ നമ്മുടെ കട്ടിങ് എന്ന് പറയുന്നത്. ഇനി ടക്ക് ഇടുന്നത് മാത്രമൊന്ന് ഞാനൊന്ന് പറഞ്ഞുതരാമേ. പിന്നെ ബാക്കിയെല്ലാം സ്റ്റിച്ചിങ് വീഡിയോയിൽ ബാക്കിയെല്ലാം പറഞ്ഞുതരാം കേട്ടോ. ടക്കിൻ്റെ അളവ് മാത്രം ഒന്ന് പറഞ്ഞുതരാമേ. ഇപ്പം നമ്മുടെ ടക്കിൻ്റെ അളവെന്ന് പറയുന്നത്, ഇപ്പം ഇതിൻ്റെ അകത്ത് അളവ് ബ്ലൗസിൽ ഇങ്ങനെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അളവ് ബ്ലൗസിൽ കാണിച്ചു തരാം. ഇവിടുന്ന് 3 ഇഞ്ച് ഈ ടക്കിൻ്റെ ഈ അളവ് വരുന്നത് 3 ഇഞ്ച് നമ്മൾ കറക്റ്റാക്കി ഇവിടുന്ന് ഒരു കാലിഞ്ച് ഈ തയ്യത്തുമ്പ് മാറ്റിയിട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്താമേ. ഇത് നമുക്ക് അങ്ങനെ തന്നെ അടയാളപ്പെടുത്താം കേട്ടോ.
അതിനുശേഷം 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം 1.5 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തുക. കാണുന്നുണ്ടല്ലോ, 3 ഇഞ്ച് 1.5 1.5. ഇനി മുകളിലേക്ക് ഇങ്ങനെ നേരെ അടയാളപ്പെടുത്തുമ്പോൾ 2.75 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തുക. ഇനി 2.75 അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് ഈ ഫ്രണ്ടിൽ നിന്ന് വിട്ടിട്ട് ഇവിടുന്ന് 4 ഇഞ്ച് കറക്റ്റ് ഇങ്ങോട്ട്. അപ്പം നല്ല ഇത് 40 ചെസ്റ്റ് അളവുള്ളവർക്കൊക്കെ ഒരു 4.25 ഇഞ്ച് 4.5 ഇഞ്ചൊക്കെ നമുക്ക് ഇങ്ങോട്ടാകാം കേട്ടോ. അപ്പം ഞാൻ 4.25 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി, 4.25 എന്നിട്ടാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ടക്കിൻ്റെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് കറക്റ്റ് അളവാണ്. ഇവിടുന്ന് 4.25 ഇഞ്ച് കേട്ടോ. പിന്നെ അടുത്ത ടക്കെന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ നടുക്ക് വെച്ചിട്ട് ഇങ്ങോട്ടൊരു 2 ഇഞ്ച് അളവിൽ ഈ ടക്ക് വരും കേട്ടോ, 2 ഇഞ്ച്. അപ്പം നമ്മൾ പിന്നെ വരുന്നത് നമ്മുടെ ഇതിൻ്റെ നേരെ ഇങ്ങോട്ട്. അപ്പോൾ ഈ മൂന്നളവും ഇവിടെ ഒരു 4, ഈ മൂന്നളവിൻ്റെ ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു 2 ഇഞ്ചെങ്കിലും നമുക്ക് ഒരകലം കൊടുത്താൽ മതി കേട്ടോ. അതനുസരിച്ച് നമ്മൾ ഇവിടുത്തെ ടക്കിൻ്റെ അളവെടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഇവിടുന്ന് ഈ അളവുകൾ തമ്മിൽ ഒരു 2 ഇഞ്ച് വ്യത്യാസം വരണം, ഇത്രേ ഉള്ളൂ. അപ്പം 3 ടക്കും ആവുമേ, ഇത്രയുള്ളൂ 3 ടക്കുകളും വരുന്നത്. ഇത് കറക്റ്റ് ടക്കാ. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.